സി കാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom T V പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും പ്രിയങ്കരനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി ചർച്ചയിൽ പങ്കെടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കുവാനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരി ഫൊറോനയിലെ അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ ഇടയിൽ പോലും ഇവരുടെ പേരുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്?
അപ്പോൾ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് വിശുദ്ധ കുർബാനയെ പോലും പ്രാർത്ഥിക്കുന്നത് ശരിയല്ലെന്നാണ് ടീച്ചറിൻ്റെ അഭിപ്രായം അല്ലേ? അയ്യേ, അവരത്രയും മോശക്കാരാണെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്ന് പറയുമ്പോൾ അതൊരു പഴയ നിയമ ശൈലിയാണ്. അതായത് ജീവിക്കുന്ന ദൈവമേ എന്ന് വിളിക്കുന്നതിന് തുല്യമാണ്. ദൈവം മോശയോടാണ് ആദ്യം അത് പറയുന്നത്, ഞാൻ നിൻ്റെ പിതാക്കന്മാരായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ഇന്ന് നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് എവിടുന്ന് ഇറങ്ങി വന്നൊരു ദൈവമല്ല, നിൻ്റെ പൂർവികരെ മുതലേ അറിയുകയും വിളിക്കുകയും സ്നേഹിക്കുകയും നിങ്ങളുടെ രക്ഷയ്ക്കായി പദ്ധതി തയ്യാറാക്കുകയും ചെയ്ത ദൈവമാണ്. പിതാക്കന്മാരെ നയിച്ച ദൈവമേ എന്ന് തന്നെയാണ് നമ്മൾ അതിനെ വിളിക്കുക. അതുകൊണ്ട് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ നമ്മളും ആ സത്യം ഏറ്റു പറയുക, ഞാനെന്ന വ്യക്തി ഒരൊറ്റപ്പെട്ട മനുഷ്യ വ്യക്തിയല്ല. ദൈവം ആദ്യമായി തിരഞ്ഞെടുത്ത അബ്രാഹം എന്ന പൂർവ്വപിതാവിൻ്റെ സന്തതി പരമ്പരയിൽ ദൈവപരിപാലനയുടെ ഈ കാലഘട്ടത്തിലെ കണ്ണിയാണ് ഞാൻ എന്ന സത്യം ഞാൻ ഏറ്റുപറയുകയാണ്. ഞാൻ വിശ്വാസികളുടെ ഒരു വലിയ നിരയുടെ ഭാഗമാണ്.
ആ ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ അപ്രകാരം പറയുന്നതിലൂടെ ഏറ്റുപറയുക. തീർച്ചയായും അതൊരു പഴയ നിയമ ശൈലിയാണ്. സെമിറ്റിക് പാരമ്പര്യത്തിൽ നിന്ന് വന്ന ആരാധനാക്രമങ്ങളിൽ ആ ശൈലി വ്യക്തമായും കൃത്യമായും കാണും. നമ്മളുടെ syro-malabar ആരാധനാക്രമം അഥവാ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം, പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം തീർച്ചയായും സെമിറ്റിക് പാരമ്പര്യത്തിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് ആ ഒരു സെമിറ്റിക് ശൈലിയിലുള്ള പദങ്ങൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ.
ഇത്ര വ്യക്തമായല്ലോ അല്ലേ? അടുത്ത ചോദ്യം ആരാണ്? സാറാണ്. സാറിൻ്റെ പേരെന്താണ്?
ഷിബു.
ഷിബു. ആ ഓക്കെ. സാറിൻ്റെ ചോദ്യം?
യേശുവിൻ്റെ ശിഷ്യന്മാർ പറയുന്നൊരു കാര്യമാണ് സ്നാപക യോഹന്നാൻ ശിഷ്യരെ പ്രാർത്ഥന പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പഠിപ്പിക്കണമെന്ന്. യേശു അതുവരെ തൻ്റെ ശിഷ്യരെ പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന കൂടാതെ മറ്റെന്തെല്ലാം പ്രാർത്ഥനകളാണ് യേശു ശിഷ്യരെ പഠിപ്പിച്ചത്?
യെസ്, ശിവസാറിൻ്റെ ചോദ്യം ഈശോയുടെ ഉദാസീനതയെക്കുറിച്ചാണ്. പാവം ശിഷ്യന്മാർ കഷ്ടപ്പെട്ട് ചെന്ന് ചോദിച്ചപ്പോഴാണ് മരുന്നിനൊരു പ്രാർത്ഥന പഠിപ്പിച്ചത്, വേറെ ഒന്നും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചുമില്ല, അല്ലേ? ഇതാണ് സാറിൻ്റെ ചോദ്യം. അത് ശരിയാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഈശോ ഈശോ നിരന്തരമായി പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ആ ശിഷ്യന്മാർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈശോയെ സമീപിക്കുക. ആ അതൊരു വലിയ സന്ദേശമാണ് bible നമുക്ക് തരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥനയോട് ഇഷ്ടം തോന്നുന്നത് എപ്പോഴാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോഴാണ്, അല്ലേ? സുവിശേഷൻ എത്ര കൃത്യമായിട്ടത് പറഞ്ഞേ. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഗുരു ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന്. വേദപാഠ ക്ലാസ്സിലെ പിള്ളേർക്ക് പ്രാർത്ഥിക്കണ വേദപാഠ ക്ലാസ്സിലെ പിള്ളേർക്ക് പ്രാർത്ഥിക്കാനുള്ള താല്പര്യം എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഉണ്ടാകുന്നത് എപ്പോഴാണ്? ആ വേദപാഠ സാറുമാർ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ സാറേ ഞങ്ങളെയും സാറ് പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് തോന്നണം പിള്ളേർക്ക്. വികാരിച്ചൻ്റെ പ്രാർത്ഥന കാണുമ്പോഴാണ് ഇടവക്കാർക്ക് തോന്നേണ്ടത്, ഈ അച്ഛ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ അല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ടു കൊല്ലം മുമ്പ് റോമിലെ യൂത്ത് സിനഡിൽ പങ്കെടുത്ത ഒരു യുവാവ് ഇത് പറഞ്ഞു. ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് പ്രാർത്ഥിക്കാൻ ചോദിച്ചു. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോഴാണ് അവർക്ക് തോന്നിയത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് തോന്നി. ഇന്നത്തെ നിങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേന്നൊന്നും ചോദിക്കാൻ തോന്നുന്നില്ല. നിങ്ങളാരെയും പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
യെസ്, മാർപ്പാപ്പായോടാണ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ പിതാവ് ഒരു ഹൃദ്യമായ ചിരിയോടെ അവനോട് പറഞ്ഞു, thank you എന്ന്, നന്ദി, നീ ഞങ്ങളെ ഓർമ്മ പഠിപ്പിച്ചത് നല്ലതാണ്. അത് വിശുദ്ധ ഗ്രന്ഥം അതാണ്. ഈശോ അതിനു മുമ്പ് അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ലേ എന്ന ചോദ്യം വേണ്ട. കാരണം എന്താണ്? ഈശോയുടെ ജീവിതം തന്നെ പ്രാർത്ഥനയാണ്. ഈശോയുടെ ഓരോ വാക്കും അവർക്ക് പ്രാർത്ഥനയായിരുന്നു, അല്ലേ? അതുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന മാത്രമല്ല, നീ നിൻ്റെ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കണം, അതൊരു പ്രാർത്ഥനയാണ് വാസ്തവത്തിൽ. ഈശോയുടെ ഓരോ വചനവും പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈശോ ഇപ്രകാരം നിയതമായൊരു പ്രാർത്ഥന പഠിപ്പിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. പക്ഷേ ആ പ്രാർത്ഥനയുടെ സാഹചര്യത്തിനാണ് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്. നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കാണുമ്പോഴാണ് മക്കൾക്ക് തോന്നുക, മമ്മി മമ്മി പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെയും പഠിപ്പിക്കണേ എന്ന് ഏതെങ്കിലും കൊച്ച് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ച മമ്മിമാരാണ്, ഇല്ലേ? ഇത് നിങ്ങൾ മാതാപിതാക്കളുടെ മാത്രമല്ല, ഞങ്ങൾ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഒക്കെ പ്രശ്നം ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് മനുഷ്യർക്ക് പ്രാർത്ഥിക്കാൻ തോന്നണം. അതാ ആ ഒരു വലിയ മാതൃകയാണ് ഈശോ കാണിച്ചു തരുന്നത്. അതാണ് ആ വചനത്തിൻ്റെ അർത്ഥം എന്ന് നമ്മൾ ഗ്രഹിക്കണം.
അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, ടീച്ചർ തന്നെയാണ്. ടീച്ചറുടെ ചോദ്യം എന്താണ്?
മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പിതാവായ അബ്രഹാം നിത്യപിതാവിന് സദൃശനായെന്ന്. അബ്രഹാം എങ്ങനെയാണ് നിത്യപിതാവിന് സദൃശനാകുന്നത്?
യെസ്, പിതാവായ അബ്രാഹം ദൈവപിതാവ് നിത്യപിതാവിൻ്റെ സാദൃശ്യനാണ് എന്ന് മതബോധന ഗ്രന്ഥം പറഞ്ഞു, അല്ലേ? അത് പിതാവായ ദൈവവും പിതാ അബ്രാഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പിതാവായ ദൈവം സർവശക്തനും സർവജ്ഞാനിയും സകലത്തിൻ്റെയും ഉടയവനും ആയ ദൈവമാണ്. അബ്രാഹം ഒരു പാവം ചേട്ടൻ, അത്ര വ്യത്യാസമുണ്ട്. പക്ഷെ അവർ തമ്മിൽ ഒരു കാര്യത്തിൽ സാമ്യമുണ്ട്. ഏതിലാണ്? വിശ്വാസം. പിതാവായ അബ്രാഹത്തോട് ദൈവം പറയുകയാണ്, നീ നിൻ്റെ ഏക മകനെ കൊണ്ടുവന്ന് മോറിയാ മലയിൽ ബലി കൊടുക്കണം. എന്ത് ചെയ്തു? ഈ പാവം മനുഷ്യനെ ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താന്ന് പോലും പിടുത്തം കിട്ടിയിട്ടില്ല. കൊച്ചിനെ കൊല്ലണമെന്ന്. പക്ഷെ ദൈവമാണ് പറഞ്ഞത്. ദൈവം പറഞ്ഞത് ശരിയായതായിരിക്കും. എനിക്ക് മനസ്സിലായാലേ ശരിയാകുള്ളൂ എന്നല്ല അബ്രഹാം ചിന്തിക്കുന്നത്. ദൈവം പറഞ്ഞു, അതിനാൽ അത് ശരിയാണ്. ആ മനുഷ്യൻ കുഞ്ഞിനെ ബലിയർപ്പിക്കാൻ വേണ്ടി മോറിയ മലയിലെത്തി ബലിപീഠം തയ്യാറാക്കി കത്തിയെടുത്ത് കുഞ്ഞിനെ ബലിയർപ്പിക്കാൻ തുടങ്ങുന്നു.
അവിടെ അബ്രാഹവും പിതാവായ ദൈവവും തമ്മിൽ സാമ്യമുണ്ട്. ഏതാണ്? ഇതെന്താണ് ഈ മോറിയാ മലയിൽ ഈ അബ്രാഹത്തോട് ദൈവം ചെയ്യാൻ പറഞ്ഞത് എന്നതിൻ്റെ അർത്ഥം അബ്രാഹത്തിനും മനസ്സിലായിട്ടില്ല, ഇസഹാക്കിനും മനസ്സിലായില്ല, അത് എഴുതി വെച്ച ഉൽപ്പത്തി ഗ്രന്ഥകാരന് പോലും മനസ്സിലായിട്ടില്ല. പക്ഷേ പിതാവായ ദൈവം അത് സൂചന കൊടുക്കുകയാണ്. അവിടെ സംഭവിക്കാൻ പോകുന്നത് പിന്നീടൊരിക്കൽ പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ഒരു മലമുകളിൽ കൊണ്ടുവന്ന് ബലിയായി അർപ്പിക്കുമെന്നും അവിടെ കുഞ്ഞാടവനെ രക്ഷിക്കുകയല്ല, അവൻ തന്നെ ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടായി മാറുമെന്ന് ദൈവമായ കർത്താവ് അബ്രാഹത്തിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു. മോറിയാ മലമുകളിൽ അബ്രാഹത്തിൻ്റെ റോള് കാൽവരിയിൽ പിതാവായ ദൈവം നിർവഹിച്ച റോളാണ്. ആ അർത്ഥത്തിലാണ് അവർ തമ്മിലുള്ള സാമ്യത്തെക്കുറിച്ച് മതബോധന ഗ്രന്ഥം പറയുന്നത്.
ഓക്കെ, അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, സിസ്റ്ററാണ്. സിസ്റ്ററിൻ്റെ ചോദ്യം എന്താണ്?
മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അറുന്നൂറ്റി ആറില് പ്രാർത്ഥനയാകുന്ന നാടകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ പ്രാർത്ഥനയാകുന്ന നാടകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്?
ഓ, അത് ഈ നാടകം എന്ന വാക്ക് കേൾക്കുമ്പോഴാണ് അതെന്തോ ഒരു പ്രശ്നമുള്ള വാക്കായിട്ട് തോന്നുന്നു അല്ലേ? അതായത് the cosmic play എന്നൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞതാണ്. ഇവിടെ നാടകം എന്ന് വിവർത്തനം ചെയ്തതുകൊണ്ട് ഉണ്ടായ ഒരു വിഷമമാണ് വാസ്തവത്തിൽ തോന്നിയത്. യഥാർത്ഥത്തിൽ നാടകം എന്നുള്ളതല്ല, ഒരു വലിയ രക്ഷാകര സംഭവം ഈ പ്രപഞ്ചത്തിൽ അരങ്ങേറുകയാണ്. ഈശോമിശിഹായുടെ മനുഷ്യാവതാരം, കുരിശ് മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, ഇതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും കേന്ദ്രമായ സംഭവം. ആ സംഭവത്തെ ആണ് വാസ്തവത്തിൽ നാളിതുവരെയുള്ള ദൈവജനം പ്രാർത്ഥനയാക്കി ദൈവസന്നിധിയിൽ ഉയർത്തിയത്. ഓരോ പ്രാർത്ഥനയും വാസ്തവത്തിൽ എന്താണ്? ഈ യഥാർത്ഥ സംഭവത്തെ ദൃശ്യവൽക്കരിക്കുന്ന നാടകങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ക്രിസ്തു കേന്ദ്രീകതയെ സൂചിപ്പിക്കുന്ന ഒരു പദപ്രയോഗമാണ് പ്രാർത്ഥന എന്ന നാടകം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അബ്രാഹം മോറിയാ മലയിൽ കൊണ്ടുപോയി പുത്രനെ ബലിയർപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്ത് എന്ന് അബ്രാഹത്തിന് അറിയത്തില്ല. അബ്രാഹം ദൈവം ചെയ്യാൻ പറഞ്ഞ ഒരു റോള് ചെയ്ത് തീർത്തു, അഭിനയിച്ച് തീർത്തു, അത്രയേ ഉള്ളൂ. അതേസമയം അത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു? ഈശോയുടെ കാൽവരിയിലെ ബലിയുടെ പ്രതീകാത്മക ചിത്രീകരണമാണ്. ആ അർത്ഥത്തിലാണ് എല്ലാം ക്രിസ്തുവിൽ യാഥാർത്ഥ്യവൽക്കരിക്കപ്പെട്ട നാടകങ്ങളായിരുന്നു മറ്റെല്ലാ സംഭവങ്ങളും എന്നാണ് ഈ പറയുന്നതിൻ്റെ പൊരുൾ.
ഓക്കെ, അടുത്ത ചോദ്യം ആ ടീച്ചറാണ്. ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവേ, വിശ്വാസമെന്നത് സംശുദ്ധമായ സ്തുതിപ്പാണ് എന്ന് മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതൊന്ന് വിശദീകരിച്ചു തരാമോ?
വിശ്വാസം എന്നത് സംശുദ്ധമായ സ്തുതിപ്പാണ്. അത് വലിയൊരു ആശയം ആ വചനത്തിലുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസം എന്ന് പറയുന്നത് എപ്പോഴും ദൈവത്തെ സ്തുതിക്കാനുള്ള കഴിവാണ്. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോട് അതു വാങ്ങി
സന്തോഷത്തോ
ഹല്ലേലൂയ.
ഹല്ലേലൂയ പാടിയിടും ഞാൻ.
പാടിയിടും.
കൊച്ചുകുഞ്ഞുപദേശിയുടെ പാട്ടാണ് അല്ലേ? അതായത് എല്ലാം നല്ലതായിരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുക എളുപ്പമാണ്. എന്നാൽ എല്ലാം പ്രതികൂലമായിരിക്കുമ്പോൾ ജോബിനെ പോലെ സർവതും നഷ്ടപ്പെട്ട് കുഷ്ഠം ബാധിച്ച് മാംസം അഴുകി അസ്ഥിയോടൊട്ടിച്ചേർന്നിരിക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് ഞാൻ എൻ്റെ ദൈവത്തെ വിളിക്കും എന്ന് പറയുന്നതാണ് വിശ്വാസം. ആ വേദനയുടെ നടുക്കടലിലും ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്നത് വിശ്വാസമാണ്. ഹബക്കുക്ക് പ്രവാചകൻ അത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആലയിൽ ആടുകൾ അറ്റുപോയാലും മുന്തിരി ഫലം തന്നില്ലെങ്കിലും എന്ന് പറഞ്ഞൊരു നീണ്ട പരമ്പര പറഞ്ഞിട്ട് പറയും, അതാണ് വിശ്വാസം അല്ലേ? ഞാൻ എൻ്റെ സർവേശ്വരൻ്റെ നാമം വിളിക്കും. അതായത് മതബോധന ഗ്രന്ഥം പറയുന്നത് ഇനിയൊന്ന് ശ്രദ്ധിച്ച് ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കിയാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാകും. വിശ്വാസം എന്നത് സംശുദ്ധമായ സ്തുതിപ്പാണ്, നിരന്തരമായ സ്തുതിപ്പാണ്.
ശുദ്ധമായ സ്തുതിപ്പാണ്.
പ്രതിസന്ധികൾ വരുമ്പോഴും എൻ്റെ ദൈവം എൻ്റെ പിതാവാണ്, എനിക്കിപ്പോഴിത് ദോഷകരവും നാശകരവും എന്നൊക്കെ എനിക്ക് തോന്നാം. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഉത്തരം തരാത്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ദൈവമേ നീയാണെൻ്റെ ശരണം, ദൈവമേ സ്തുതി. ഈ വേദനയോർത്ത് സ്തുതി, ഈ രോഗത്തെ ഓർത്ത് സ്തുതി, ഈ തകർച്ചയെ ഓർത്ത് സ്തുതി. കാരണം നീ എൻ്റെ സ്നേഹപിതാവാണ്, എനിക്ക് ദോഷകരമായതൊന്നും നീ അനുവദിക്കില്ല. നീ അനുവദിച്ച ഈ സഹനം സത്യമായും എനിക്ക് പ്രയോജനകരമാണ്, രക്ഷാകരമാണ് എന്നുള്ള തിരിച്ചറിവാണ് അപ്രകാരം സ്തുതിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിശ്വാസം എന്നത് സംശുദ്ധമായ സ്തുതിപ്പാണ് എന്ന് മതബോധന ഗ്രന്ഥം പറയുന്നു.
ഓക്കെ, അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, ജോർജ് സാറാണ്. സാറിൻ്റെ ചോദ്യം എന്താണ്?
പിതാവേ, വിശ്വസ്തനായ ദൈവത്തിൻ്റെ സ്നേഹപൂർണമായ മുൻകൈയെടുക്കലാണ് ആദ്യം പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്.
എങ്ങനെയാണ് ദൈവം പ്രാർത്ഥനയിൽ മുൻകൈ എടുക്കുന്നതെന്ന് വിശദീകരിക്കാമോ?
യെസ്, ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള മനുഷ്യൻ്റെ വിശ്വാസമാണ് പ്രാർത്ഥന എന്ന് മതബോധന ഗ്രന്ഥം പറയുന്നുണ്ട്. അതിനെ തുടർന്നാണിത് പറയുക. ദൈവം വിശ്വസ്തനാണ് എന്ന് വിശ്വസിച്ച് തുടങ്ങുമ്പോഴാണ് പ്രാർത്ഥന രൂപം കൊള്ളുന്നത്. അബ്രാഹത്തിൻ്റെ കഥയാണ് അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിനക്ക് ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ സന്താനങ്ങളെ തരുമെന്നാണ് പറഞ്ഞത്. പറഞ്ഞതെന്നാ? സാറാമ്മയെ കല്യാണം കഴിച്ച ആദ്യ രാത്രിയിലാണ് ദൈവം വന്ന് പറയുന്നത് ഇത്രയും പിള്ളേരെ തരുമെന്ന്. സാറാമ്മയ്ക്ക് ഇന്ന് വയസ്സ് തൊണ്ണൂറായി, ഒറ്റ കൊച്ചുണ്ടായിട്ടില്ല. അപ്പോൾ അബ്രാഹത്വം ദൈവത്തോട് പറയുന്നതാണ് എന്ത്? ദൈവമേ, അങ്ങ് ആ വാഗ്ദാനമൊക്കെ തന്നായിരുന്നു, അടിയൻ ഇതുവരെയും ഒരു കുഞ്ഞിനെയും കിട്ടിയില്ല, പക്ഷേ നീ വിശ്വസ്തനാണെന്ന് എനിക്കറിയാം. അബ്രഹാം പറയുക. ഹെബ്രായ ലേഖനകർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത് എന്താണ്? തൻ്റെ ശരീരം വാർദ്ധക്യം കൊണ്ട് മൃതപ്രായമാണെന്നറിഞ്ഞിട്ടും തൻ്റെ ഭാര്യയായ സാറായുടെ ഉദരം വന്ധ്യമാണ്, നിർജീവമാണെന്നറിഞ്ഞിട്ടും, ആ വാക്ക വന്ധ്യമാന്നല്ല, നിർജീവമാണെന്നറിഞ്ഞിട്ടും അബ്രാഹം വിശ്വസിച്ചു. കാരണം തന്നോട് പറഞ്ഞവൻ വിശ്വസ്തനാണ് എന്ന് അബ്രാഹത്തിന് അറിയാമായിരുന്നു. അതാണ് അവിടെ പറയുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തത. അവിടെയാണ് പ്രാർത്ഥനയുടെ ആരംഭം. ഇത് ഒരു വ്യക്തിയിൽ പ്രാർത്ഥനയുടെ തുടക്കം അത് ദൈവം തന്നെയാണ് ആരംഭിക്കുക. യോഹന്നാൻ ശ്ലീഹാ തൻ്റെ ലേഖനത്തിൽ പറയുകയല്ലേ, ദൈവമാണ് ആദ്യം നമ്മളെ സ്നേഹിച്ചത്, നമ്മളല്ല ആദ്യം സ്നേഹിച്ചത്, ദൈവമാണ് നമ്മളെ ആദ്യമേ സ്നേഹിക്കുന്നത്. പ്രാർത്ഥനയിലും നമ്മളെന്താ ചെയ്യുന്നത്? ദൈവം നമ്മോട് കാണിച്ച സ്നേഹത്തെ തിരിച്ചറിയുന്നു. ദൈവം നമ്മളോട് ചെയ്ത വലിയ കരുണയുടെ പ്രവൃത്തികളെ നമ്മൾ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുന്നതാണ് പ്രാർത്ഥന. അതുകൊണ്ട് പ്രാർത്ഥനയുടെ തുടക്കം ദൈവം നമ്മോട് കാട്ടിയ അളവില്ലാത്ത കരുതലും കരുണയും സ്നേഹവുമാണ് എന്ന് മതബോധന ഗ്രന്ഥം പറയുന്നതിൻ്റെ പൊരുള് നമ്മൾ മനസ്സിലാക്കും.
വ്യക്തമായല്ലോ അല്ലേ? അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, പേരെങ്ങനെയായിരുന്നു?
അനു.
അനു. ഓക്കെ, ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവേ, ചിലർ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുകയും അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില ആളുകൾ നാളുകളായി പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിന് ഉത്ത ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല. എന്താണ് ഇതിന് കാരണം?
അനുവിൻ്റെ ചോദ്യം ഏത് മനുഷ്യനും ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യമാണ്. ദൈവത്തിന് തിരിച്ചു വ്യത്യാസമുണ്ടോ? ചിലരൊക്കെ പ്രാർത്ഥിക്കേണ്ട താമസം അന്നേരെ കിട്ടും, അല്ലേ? ചിലർ എത്ര ചക്രജാസം വലിച്ച് പ്രാർത്ഥിച്ചാലും ഒരു ഉത്തരവും ദൈവത്തിൽ നിന്നില്ല. പലപ്പോഴും അതിന് വിപരീതമായ ഉത്തരം ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും, അല്ലേ? യെസ്, ഇതാണ്, ഇത് ആധ്യാത്മികതയിലെ ഒരു വലിയ രഹസ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആധ്യാത്മികതയിലെ ഈ രഹസ്യത്തെ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കും. വിശ്വാസത്തിൻ്റെ വഴികളിൽ ദൈവം ചിലപ്പോൾ മൂന്ന് രീതിയിൽ ദൈവം ഉത്തരം കൊടുക്കുമെന്നാണ് ആധ്യാത്മിക പിതാക്കന്മാർ പറയുന്നത്. ഒന്ന്, ഒരു വ്യക്തി പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. അവൻ എന്തെങ്കിലുമൊക്കെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കണ്ടാലേ അവന് വിശ്വാസം ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ തുടക്കക്കാർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. കാരണം അവനെ വിശ്വാസത്തിലേക്കും തൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിലേക്കും ചേർത്ത് നിർത്താനാണ് ദൈവം അപ്രകാരം ഉത്തരം കൊടുക്കുക. തന്നോട് കൂടുതൽ അടുപ്പവും സ്നേഹവും വന്നു കഴിയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? കുറേ കൂടി സമയം അവനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കാൻ ചിലപ്പോൾ വൈകും. അബ്രാഹം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനായിരുന്നു. അബ്രാഹത്തിന് ദൈവം ഉത്തരം കൊടുത്തത് പതിനെട്ടാം വയസ്സിൽ നടത്തിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നത് അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ്. ഉടനെ ഒന്നും ഉത്തരം കൊടുത്തില്ല, അല്ലേ? യെസ്, നമ്മൾ ചിന്തിച്ചു നോക്കിയേ, കുരിശേൽ ഈശോമിശിഹ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? അതായത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത സർവ മനുഷ്യരുടെയും സങ്കടങ്ങളെയാണ് ഈശോ കുരിശിൽ പരമപിതാവിന് സമർപ്പിക്കുക. അല്ലാതെ ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് പിതാവ് ഉത്തരം കൊടുത്തില്ലല്ലോ, എന്നാലും പിതാവേ ഈ ചതി എന്നോട് വേണ്ടായിരുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിനെ പ്രതി വേദനിക്കുന്ന സകല മനുഷ്യരുടെയും സങ്കടങ്ങളെയാണ് ഈശോ കാൽവരി കുരിശിൽ ആ സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് സമർപ്പിക്കുന്നത് എന്ന് തിരിച്ചറിയും. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വൈകുന്നതോ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുന്ന അനുഭവങ്ങളോ ദൈവം കൈവിട്ടതിൻ്റെ അടയാളമല്ല എന്ന് ഈശോ കുരിശേൽ വെച്ച് നമുക്ക് വെളിപ്പെടുത്തി തരിക. എന്നിട്ട് ഈശോ പറഞ്ഞത് എന്താണ്? പിതാവേ, അങ്ങേ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ തരുന്നു. ആ ഒരു സമ്പൂർണ്ണ സമർപ്പണം നമ്മളിൽ നിന്നുണ്ടാകാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരാതിരിക്കുന്നത്. കാരണം എന്താണ്? നമ്മുടെ പ്രാർത്ഥന പലപ്പോഴും നമ്മുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ചായിരിക്കാം. അതല്ല എങ്കിൽ നമ്മൾ ചോദിക്കുന്നത് നമുക്കിടെ ആത്മാവിന് ഗുണകരമല്ലാത്ത കാര്യമായിരിക്കും. വീണ്ടും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ പോകുന്നതിൻ്റെ മൂന്നാമത്തെ കാരണം, നമുക്ക് ദൈവം നമ്മുടെ പരമമായ ലക്ഷ്യത്തിലെത്തിക്കുക. അതാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി. നമ്മളെ I A എസുകാരനാക്കാം എന്നുള്ളതല്ല ദൈവത്തിൻ്റെ പദ്ധതി. I A S ജയിപ്പിക്കണേ ജയിപ്പിക്കണേ എന്ന് നമ്മൾ കുറേ നാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരീക്ഷ എഴുതി തോറ്റുപോയി.
പി എസ് സിക്ക് ജോലി കിട്ടണേന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരീക്ഷ എഴുതി, റാങ്ക് ലിസ്റ്റിൽ പേര് വന്നില്ല. ഇനി പേര് വന്നാൽ തന്നെ നമ്മുടെ പേരെത്തുന്നതിന് മുമ്പ് റാങ്ക് ലിസ്റ്റ് ക്യാൻസലായി. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടില്ല എന്നാ നമ്മുടെ വിചാരം, അല്ലേ? ദൈവം നമുക്ക് തന്ന വാഗ്ദാനം പി എസ് സി പരീക്ഷ ജയിപ്പിക്കാമെന്നോ I A എസുകാരനാക്കാമെന്നോ അല്ല. ദൈവം നമുക്ക് തന്ന വാഗ്ദാനം ഏതാണ്? നിത്യജീവൻ. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ വാഗ്ദാനം. നിനക്ക് ഞാൻ നിത്യജീവൻ തരാം. ആ നിത്യജീവൻ ലഭിക്കുന്നതിന് ഗുണകരമായത് ഏതൊക്കെ എന്ന് ദൈവത്തിനറിയാം. അത് ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് ഏറ്റവും വലിയ ഉത്തരമായ നിത്യജീവൻ തരാനുള്ള ഒരുക്കലാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ആവശ്യമുണ്ട്. വീണ്ടും പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടാം, ചിലപ്പോൾ ഉത്തരം കിട്ടാൻ വൈകിയെന്നിരിക്കും, ഉത്തരവേ ഇല്ല എന്ന് തോന്നലുണ്ടാകും. അതാണ് രണ്ടാമത് പറഞ്ഞത്. അവസാനത്തെ തലം, അതായത് പ്രാർത്ഥന ചിലപ്പോൾ നമ്മൾ യാചിച്ചതിനും പ്രാർത്ഥിച്ചതിനും ഘടകവിരുദ്ധമായത് ചിലപ്പോൾ ലഭിച്ചെന്നിരിക്കും, അല്ലേ? ഈ സീറോ ഫിനീഷ്യൻ സ്ത്രീ എന്ന് ഈശോയോട് മകളെ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ മറുപടി എന്താണ്? മക്കളുടെ അപ്പം എടുത്ത് പട്ടിക്ക് കൊടുക്കുന്ന സ്വഭാവമില്ലെന്ന്. ദൈവമേ, എന്തോ ഒരു കഠിനമായ പദമാണ്, അല്ലേ? അതായത് നമ്മൾ ചോദിക്കുന്നതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ചിലപ്പോൾ നമുക്കുണ്ടാകും. രോഗം വന്ന കുഞ്ഞിനെ ദൈവമേ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. ക്യാൻസർ വന്നപ്പോൾ ആദ്യ സ്റ്റേജിലൊക്കെ ആയിരിക്കും, പെട്ടെന്ന് സുഖപ്പെടുമായിരിക്കും എന്ന് വിചാരിച്ച് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് ഫൈനൽ സ്റ്റേജിലെത്തി, ഇനി രക്ഷയില്ല. നമുക്ക് തോന്നും ദൈവം ഇത്ര ക്രൂരനാണോ, ദൈവമായ കർത്താവെ അങ്ങ് എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നില്ല എന്ന്. ഉത്തരം തന്നില്ല എന്ന് മാത്രമല്ല, ദൈവമായ കർത്താവ് ഒരു ശത്രുവിനെ പോലെ നമ്മളോട് പെരുമാറുന്നു എന്ന തോന്നൽ നമുക്ക് ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിലും ദൈവമേ എന്ന് വിളിക്കാൻ കഴിയുന്നത് വിശ്വാസത്തിൻ്റെ സമ്പൂർണതയാണ്. യാക്കോബ് രാവെളുക്കോളം മൽപ്പിടുത്തം നടത്തി ദൈവദൂതനുമായി. പോകാൻ നേരത്ത് അയാളൊരു ചവിട്ട് കൊടുത്ത് യാക്കോബിൻ്റെ കൂര എളി തെറ്റിച്ച് കളഞ്ഞു. യാക്കോബ് അന്നേരം പറയുന്നത് എന്താ? എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ നിന്നെ വിടിയല. അതാണ് വിശ്വാസം.
ആ വിശ്വാസം നമ്മളുടെ പ്രതീക്ഷയ്ക്കും സ്വപ്നങ്ങൾക്കും വിരുദ്ധമായതും ദൈവത്തിൽ നിന്ന് ലഭിക്കുമ്പോൾ ദൈവമേ അങ്ങേക്ക് സ്തുതി എന്ന് പറയാൻ പറ്റുന്നതാണ് ശരിയായ വിശ്വാസം. അതുകൊണ്ട് അവർക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയല്ലോ, എനിക്ക് ഉത്തരം കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൻ്റെ ആവശ്യമില്ല. മറിച്ച് ദൈവത്തിൻ്റെ പക്കൽ ദൈവത്തിൻ്റെ ഓരോ നിശബ്ദതയും ഉത്തരമാണ്. ദൈവം തരുന്ന വിപരീതാത്മക ഉത്തരങ്ങളും നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ശരിയായ ഉത്തരങ്ങൾ തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് ആധ്യാത്മികതയിൽ നമ്മൾ ആഴപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക.
സി കാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്ത അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ W W W dot shalom T V dot T V slash C cat.